ഹായ് ഗൈസ്, ഇന്ന് എനിക്കൊരു കാര്യം ചോദിക്കാനായിട്ടുണ്ട്. അപ്പൊ എന്നോട് എല്ലാവരും സത്യം മാത്രമേ പറയാനുള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ ലൈഫിൽ എത്ര പേർക്ക് breakup ഉണ്ടായിട്ടുണ്ട്? എല്ലാവരുടെ ജീവിതത്തിലും ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ള എല്ലാവരുടെ ജീവിതത്തിലും ഒരു കുഞ്ഞു ബ്രേക്കപ്പെങ്കിലും ഉണ്ടായി കാണത്തില്ലേ? ബ്രേക്കപ്പിന്റെ ഒരു കഥ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവും കേട്ടോ. കുറെ ആൾക്കാരുടെ ജീവിതത്തിൽ breakup ഉണ്ടായിരിക്കും. ഈ breakup ഉണ്ടായിട്ടിരിക്കുമ്പോ നമ്മളെ മനസ്സെല്ലാം നല്ല രീതിയിൽ മുറിഞ്ഞു കിടപ്പുണ്ടായിരിക്കും. അത്രയ്ക്കും വേദന ഉള്ളതാണല്ലോ breakup. അപ്പൊ അനുഭവിച്ചവർക്ക് ഇതിന്റെ വേദന മനസ്സിലാവും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? കുറേ നാള് നമ്മൾ വെയിറ്റ് ചെയ്യാ കേട്ടോ. കുറേ നാള് കഴിയുമ്പോ ഇതിൽ നിന്നെല്ലാം നമുക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതിലേക്ക് സൂയിസൈഡിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും നമുക്കിനി ജീവിക്കണ്ട, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഒരു നിമിഷത്തിൽ നമ്മളെ കളഞ്ഞിട്ട് പോവാണ്, അപ്പൊ നമ്മൾ ജീവിക്കണ്ടെന്ന് വരെ വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ സൂയിസൈഡിലേക്ക് പോവില്ല കേട്ടോ. കാരണം ഈ പരാജയപ്പെട്ടവനാണ് സൂയിസൈഡ് ചെയ്യുന്നത്, അത് നിങ്ങൾ ആലോചിക്കുക. അപ്പൊ ഈ breakup അനുഭവിച്ചവർക്കറിയാലോ അതിന്റെ വേദന എന്തുമാത്രം ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല അതിന്റെ മുറിവുകൾ എന്തൊക്കെയാണ്. അപ്പം breakup അനുഭവിച്ചവർക്ക് അതിന്റെ വേദന മനസ്സിലാവുമല്ലേ. അപ്പൊ എന്താ പറയാ, അപ്പം എന്റെ വീഡിയോസ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും breakup ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക കേട്ടോ. ഒരിക്കലും സൂയിസൈഡ് കാര്യങ്ങളിലേക്കൊന്നും ചെന്നെത്തരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാൾ നമ്മുടെ ഇട്ടിട്ട് പോവാണ്. അപ്പൊ നമുക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയൊക്കെ ഉണ്ടായേക്കാം. ആ സമയത്ത് നമുക്ക് തോന്നുന്നതാണ് കേട്ടോ. അപ്പൊ ഓടിച്ചാടി ചാവാനായിട്ട് മരിക്കാനായിട്ടൊന്നും ഓടില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്നത് വെറും മണ്ടന്മാരല്ലെങ്കിൽ മണ്ടിമാരാണ്. കാരണം നമ്മുടെ മനസ്സിനേറ്റ മുറിവ് കുറേ നാള് കഴിയുമ്പോൾ മാറും. ദൈവമായിട്ട് നമ്മളെ പിരിപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവാം. അതേപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ള ആൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ breakup ആയിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പൊ 12-10 വർഷത്തോളമൊക്കെ സ്നേഹിച്ചവര് ഒരു നിമിഷത്തെ വഴക്കിന്റെ പേരിൽ പിരിഞ്ഞു പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ എന്താ പറയാ, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സൂയിസൈഡിലേക്കൊന്നും ചെന്നെത്തല്ലും കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ മനസ്സിനാണ് ഈ മുറിവുകളെല്ലാം ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അയാൾ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക് പോയേ പറ്റൂ, നമുക്ക് വീണ്ടും ജീവിച്ചേ പറ്റൂ. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പൊ നമ്മൾ നമ്മളെ വിഷമങ്ങൾ വേറൊരാളോട് ഷെയർ ചെയ്യാണ്, അപ്പൊ നമ്മളെ കുറച്ച് ഭാരം കുറയായിരിക്കും. പക്ഷെ അയാൾക്ക് പോലും നമ്മുടെ എന്താ വിഷമങ്ങൾ മാറ്റാൻ പറ്റത്തില്ല. നമ്മുടെ വിഷമങ്ങൾ മാറ്റണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കുക, സത്യമല്ലേ? നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കുക ഓരോ കാര്യങ്ങളും. അയാളില്ലാതെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്നതിലൂടെ ഒരു മാസം കൊണ്ട് സത്യം പറഞ്ഞ ബ്രേക്കപ്പിൽ നിന്നൊക്കെ പുറത്തു വരാൻ പറ്റും കേട്ടോ. അയാൾക്ക് ഇപ്പൊ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആൾക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ നിങ്ങൾക്കും വേണ്ട, അങ്ങനെ വിചാരിക്കുക. അല്ലാതെ എന്താ പറയാ, സൂയിസൈഡിലേക്ക് ചെല്ലുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഒരു പ്രണയം കൊണ്ടൊന്നും നമ്മുടെ ജീവിതം തീരുന്നില്ല. ഇപ്പൊ ആദ്യമായിട്ടൊരു പ്രണയം ഉണ്ടായി, അത് breakup ആയി. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി ജീവിതത്തിൽ നമ്മൾ ആരെയും സ്നേഹിക്കാനൊന്നും പോണില്ല, കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊക്കെ ചുമ്മാതെയാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ പിന്നീടും പ്രണയങ്ങൾ ഉണ്ടായേക്കാം, അതേപോലെ തന്നെ കല്യാണങ്ങൾ ഉണ്ടായേക്കാം, അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. അപ്പം എന്താ പറയാ, ഒരു പ്രണയം breakup ആയെന്ന് വിചാരിച്ച് നിങ്ങളുടെ ജീവിതം തളർന്നൊന്നും പോവാൻ പോകുന്നില്ല. നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് പോയ ആളെ പോവാൻ പറ. വേറൊരാൾ ഇതിനേക്കാളും നല്ലൊരാൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ എന്റെ കാഴ്ചപ്പാടിൽ നടന്ന ഒരു ബ്രേക്കപ്പിനെ കുറിച്ച് ഞാൻ പറയട്ടെ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചേച്ചിയും ചേട്ടനും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ആൾക്കാരായിരുന്നു കേട്ടോ. അവരൊരു 12 വർഷത്തോളമായി കേട്ടോ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. അവർ ഭയങ്കര കപ്പിൾസ് ആണ്. കാണുമ്പോൾ തന്നെ സത്യമായിട്ടും നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ അറിയാണ് അവർ തമ്മിൽ പിരിഞ്ഞെന്ന്. എന്തോ ഒരു കാര്യത്തിന് പേരിൽ വഴക്കുണ്ടായി പിരിഞ്ഞു എന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. കാരണം അവർ നടന്നിരുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് നല്ലൊരു കപ്പിൾസ് ആയിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. പക്ഷെ അവർ തമ്മിൽ പിരിഞ്ഞു പോയി. എന്നിട്ട് കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് വേറെ ലവറായി, ആ ചേട്ടന് വേറെ ലവറായി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മനുഷ്യന്റെ കാര്യം. മനുഷ്യൻ മാറും, മറക്കും. ഞാനൊരു എക്സാമ്പിളാണ് നിങ്ങൾക്കിപ്പോ പറഞ്ഞു തന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. എത്ര വർഷത്തോളം പ്രേമിച്ച ആൾക്കാരാണെങ്കിൽ പോലും ഒരു എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ breakup ആയി പോവാറുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, breakup ആവാണെങ്കിൽ തന്നെ അത് കുറെ നാളത്തെ വിഷമങ്ങൾക്ക് ശേഷം മാറുന്നേ. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ഇപ്പൊ എൻ്റെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുന്നവരായിക്കോട്ടെ, breakup ഉണ്ടായിട്ടുള്ള ആരും തളർന്നു പോകരുത്. എല്ലാവർക്കും മുന്നോട്ട് ജീവിക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനാണ് പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ സംസാരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം നിങ്ങളുടെ മനസ്സിലുണ്ടായ മുറിവ് നിങ്ങൾക്ക് മാത്രമേ മാറ്റാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളെ വേണ്ടെന്ന് വെച്ചവരെ പോവാൻ പറ. എന്നിട്ട് വേറൊരു ലൈഫ് നമുക്ക് കിട്ടും. നമുക്ക് നല്ലൊരു ലൈഫ് ദൈവം നമുക്ക് തന്നിരിക്കും. അപ്പൊ ഞാൻ നിങ്ങളോട് ഇപ്പൊ breakup ആയതിനു ശേഷം വേറൊരു ലൈഫിലേക്ക് പോകാന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ കുറെ നാൾ വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ വിഷമങ്ങൾ കാര്യങ്ങളെല്ലാം മാറും. അതേപോലെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കുക. തനിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഓർമ്മയൊക്കെ വരും. എപ്പോഴും നമ്മൾ കൂട്ടുകാരെ കൂടെ ആരെങ്കിലുമൊക്കെ കൂടെ നിൽക്കുക, വേറെ കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് പോവുക, യാത്ര ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിൽ നിന്നൊരു മോചനം ഉണ്ടാവും കേട്ടോ വേഗം. അപ്പൊ breakup ഉണ്ടായിട്ടുള്ള ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ദൈവം വേറെ നല്ലൊരു ജീവിതം തരുന്നതായിരിക്കും. ആരും സൂയിസൈഡിലേക്കൊന്നും ചെന്നെത്തല്ലും. അതേപോലെ തന്നെ കുറെ നാൾ ഫോണ് കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് നാൾ ഫോണൊക്കെ മാറ്റി വെക്കുക. അതേപോലെ തന്നെ എപ്പോഴും കൂടെ കുറച്ച് കൂട്ടുകാരെയൊക്കെ കൂട്ടുക, കൂട്ടുകാരുടെ ഒപ്പം സുഖമായിട്ട് സന്തോഷത്തോടെയൊക്കെ നടക്കുക, കുറെ യാത്രയൊക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടായിരിക്കും കേട്ടോ.
പിന്നീട് നമ്മളിപ്പോൾ എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാളെ നമുക്കൊരിക്കലും മറക്കാനൊന്നും പറ്റത്തില്ല. മനസ്സിൻ്റെ എവിടെയെങ്കിലുമൊക്കെ കിടക്കും, എന്നാലും അതവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. നിങ്ങളെ വേണ്ടാത്തവരെ നിങ്ങൾക്കും വേണ്ട, അങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എത്ര പേർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഉണ്ടായവരാരും വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങളെ മനസ്സിനോട് സംസാരിക്കുക, മനസ്സ് തന്നെ നിങ്ങളെ മാറ്റി പുതിയൊരു ജീവിതത്തിലേക്ക് എത്തിക്കും. ഇത് ഞാനാണ് കേട്ടോ പറയുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.